നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ദുരിതം പിടിച്ച രാജ്യമായ നോർത്ത് കൊറിയയിലെ സ്കൂളുകളെ പറ്റിയാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. നമ്മൾ ലിസ്റ്റിൽ ആദ്യമായി തന്നെ വരുന്നത് ടോയ്ലറ്റിനെ പറ്റിയാണ്. അതായത് അവിടെ ടോയ്ലറ്റ് പേപ്പറും കാര്യങ്ങളുമാണ് യൂസ് ചെയ്യുന്നത്. മറിച്ച് ഒരു സ്റ്റുഡൻറ്റ് ക്ലാസ്സിൽ നിന്ന് എണീറ്റതിന് ശേഷം ടോയ്ലറ്റിൽ പോകണമെന്ന് അധ്യാപികയുടെ പക്കൽ പറയും. അതിനുശേഷം പിന്നീട് അധ്യാപികയാണെങ്കിൽ ഈ സ്റ്റുഡൻറ്റിന് വേണ്ട അത്ര രീതിയിലുള്ള ടിഷ്യൂ ആണെങ്കിൽ അളന്ന് മുറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഇതിനെപ്പറ്റി അവർ പറയുന്ന കാര്യമെന്ന്, അതായത് സ്റ്റുഡൻസുകൾ അനാവശ്യമായിട്ട് ടിഷ്യൂ പേപ്പർ ചെലവാക്കി കളയുന്നു എന്ന രീതിയിലുള്ള കാര്യമാണ്. മറിച്ച് ഈ സ്റ്റുഡൻ്റ് ആണെങ്കിൽ ടോയ്ലറ്റിൽ പോയതിന് ശേഷം ഈ പേപ്പർ തേഞ്ഞിട്ടില്ലെങ്കിൽ അങ്ങനെ തന്നെ എണീച്ച് പോയതിന് ശേഷം പിന്നീട് ആ ടീച്ചറിൻ്റെ പക്കൽ നിന്ന് ടോയ്ലറ്റ് പേപ്പർ അത്യാവശ്യം കുറച്ചും കൂടി വാങ്ങിക്കേണ്ടി വരും. അടുത്തതായി നമ്മളെ ലിസ്റ്റിൽ വരുന്നത് അതായത് ഹിസ്റ്ററി ബുക്കിനെ പറ്റിയാണ്. നമ്മളവിടുത്തെ ഹിസ്റ്ററി ബുക്കും കാര്യങ്ങളൊക്കെ നോക്കിയ സമയത്ത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത് സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയിട്ട് വളരെയധികം വലിയ രീതിയിൽ തന്നെ കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്ന നമ്മളെ മുൻ നേതാക്കളെ പറ്റിയെല്ലാമാണ് നമുക്ക് വേണ്ടി കാണാൻ വേണ്ടി സാധിക്കുന്നത്. നെഹ്റുയെ പറ്റിയും അതുപോലെ തന്നെ ഗാന്ധിജിയെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. മറിച്ചാണെങ്കിൽ നോർത്ത് കൊറിയയിൽ നമുക്ക് നോക്കുന്ന സമയത്ത് കാണാൻ കഴിയുന്നത് രണ്ടേ രണ്ട് ആൾക്കാരെ പറ്റി മാത്രമേ കാണാൻ വേണ്ടി സാധിക്കുള്ളൂ. അതായത് ഒന്ന് ഇപ്പോഴത്തെ പ്രസിഡൻ്റായിട്ടുള്ള കിം ജോങ് ഉന്നിനെ പറ്റിയുള്ള കാര്യമാണ്. രണ്ടാമത്തത് കിം ജോങ് ഉന്നിൻ്റെ അച്ഛനായ കിം ജോങ് ഹില്ലിനെ പറ്റിയുള്ള കാര്യമാണ്. ഇത്തരത്തിൽ തന്നെ ഹിസ്റ്ററി ബുക്കിൻ്റെ അകത്ത് നോർത്ത് കൊറിയയിലുള്ള കാണാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. മറിച്ച് പിന്നീട് നോക്കുന്ന സമയത്ത് തന്നെ ആ ക്ലാസ് മുറികളിലെല്ലാം, അതായത് നോർത്ത് കൊറിയയിലെ എല്ലാ ക്ലാസ് മുറികളിലും കിം ജോങ് ഉന്നിൻ്റെയും കിം ജോങ് ഉന്നിൻ്റെ അച്ഛൻ്റെ ഫോട്ടോയുമുണ്ട്. ഇവരെല്ലാവരും ക്ലാസ്സിലോട്ട് പ്രവേശിക്കുന്നതിനെക്കാട്ടി മുമ്പേ തന്നെ ഇവർ രണ്ടുപേരുടെ ഫോട്ടോ നോക്കി പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രമേ ക്ലാസ്സും കാര്യങ്ങളും തുടങ്ങുകയുള്ളൂ. അടുത്തതായി നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത് ക്ലീനിങ്ങിനെ പറ്റിയാണ്. അതായത് നമ്മളെല്ലാവരും സ്കൂളുകളും അതുപോലെ തന്നെ ക്ലാസ്സിലെല്ലാം നമ്മൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ഓരോ ദിവസവും ഓരോ ടൈം ടേബിളും കാര്യങ്ങളും വെച്ചിട്ടായിരിക്കും നമ്മൾ ക്ലീനിങ്ങും കാര്യങ്ങളും ചെയ്യുന്നത്. അതായത് ഇന്നേ ദിവസം ഇന്ന സ്റ്റുഡൻ്റാണ്, അത് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റുഡൻ്റാണ് എന്ന രീതിയിലുള്ള രീതി കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടാണ് നമ്മൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ സ്കൂളിൽ ചെയ്തു വരുന്നത്. മറിച്ച് നേരെ നമ്മൾ നോർത്ത് കൊറിയയിലെ ക്ലീനിങ്ങും കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ തന്നെ എക്സ്ട്രീം ലെവൽ ക്ലാസ് ക്ലീനിങ്ങും കാര്യങ്ങളുമാണ് അവർ ചെയ്യുന്നത്. അതായത് ഒരു ക്ലാസ് മുഴുവനായിട്ട് അടിച്ച് വൃത്തിയാക്കിയതിന് ശേഷം പിന്നീട് ആ സ്കൂൾ മുഴുവനായിട്ട് ഈ സ്റ്റുഡൻസ് മുഴുവൻ അവിടെ നിന്നും തുടച്ച് വൃത്തിയാക്കുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം പിന്നീടാണെങ്കിൽ സ്കൂൾ പരിസരം മുഴുവനായിട്ട് വൃത്തിയാക്കണം. പിന്നീട് സ്കൂളിൽ നിന്നും ഒരു കിലോമീറ്റർ പരിധിയിലുള്ള എല്ലാ സ്ഥലങ്ങളും ഇവർ വൃത്തിയാക്കണം. ഇതിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ഇവർ പറയുന്നത്, അതായത് ഒരു കുട്ടി ഒരിക്കലും തൻ്റെ വീട് മാത്രമല്ല നല്ല രീതിയിൽ നോക്കേണ്ടത്, മറിച്ച് നാടും കൂടി നോക്കണം. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് സ്കൂളുകളിൽ നിന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സ്റ്റുഡൻസിനെ ഞങ്ങൾ പഠിപ്പിച്ച് വിടുന്നത് എന്ന രീതിയിലുള്ള കാര്യമാണ് നോർത്ത് കൊറിയയിലുള്ള ഭരണാധികാരികളെല്ലാം പറയുന്നത്.
അടുത്തതായി നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത് ഷൂവെ പറ്റിയാണ്. ഇപ്പോൾ നമ്മൾ ഇവിടെയുള്ള സ്കൂളുകളിലെല്ലാം ഷൂ ഇല്ലാതെ തന്നെ ക്ലാസ്സിലോട്ട് കയറ്റില്ല എന്ന രീതിയിലുള്ള കാര്യമാണ് പറയുന്നത്. അതായത് എക്സ്ട്രീം ലെവലിൽ തന്നെ നമ്മൾ വിദേശ രാജ്യങ്ങൾ പോലെ തന്നെയാണ് നമ്മളിപ്പോൾ സ്റ്റഡീസും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്ത് വരുന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെ വളരെയധികം എക്സിക്യൂട്ടീവായിട്ടുള്ള ലുക്കും കാര്യങ്ങളും സ്കൂളുകൾ കർശനമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ പെടുന്നതാണ് പലതരത്തിലുള്ള ഷൂസ്. അതായത് ചില സ്കൂളുകളിൽ ബ്ലാക്ക് കളറുള്ള ഷൂസ് തന്നെ ധരിച്ചു പോകണമെന്ന രീതിയിലുള്ള റൂൾസും കാര്യങ്ങളും നമ്മൾ ഇന്ത്യയിലുണ്ട്. മറിച്ചാണ് നോർത്ത് കൊറിയയിൽ നോക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്, അതായത് ഒരു സ്കൂളിലോട്ട് ഷൂസും കാര്യങ്ങളും ഇട്ടുകൊണ്ട് തന്നെ ഒരു സ്റ്റുഡൻറ്റ് പോവുകയാണെങ്കിൽ ആ ഷൂവും കാര്യങ്ങളും യൂസ് ചെയ്യാൻ വേണ്ടി ഇവർക്ക് പറ്റില്ല. അവർ അവിടെയുള്ള ഷൂറാക്കിൻ്റെ അകത്ത് ഇത് നേരെ കൊണ്ടുപോയി വെച്ചതിന് ശേഷം ക്ലാസ്സിലോട്ട് പ്രവേശിക്കുന്നതിനെക്കാട്ടി മുമ്പേ തന്നെ അവിടെയുള്ള പ്രത്യേക തരത്തിലുള്ള സ്ലിപ്പർ ധരിച്ചുകൊണ്ട് മാത്രമേ ക്ലാസ്സിലോട്ടും അതായത് സ്കൂളിലോട്ടും പ്രവേശിക്കാൻ വേണ്ടി പറ്റുള്ളൂ. മറിച്ചാണ് പേരൻസ് മീറ്റിങ്ങിന് വരുന്ന ആളുകളും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഫോളോ ചെയ്യണം. അത് മാത്രമല്ല അവിടെയുള്ള ടീച്ചേഴ്സും ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഫോളോ ചെയ്തുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതിൽ നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.